ആ, നീ പറഞ്ഞ മഞ്ഞക്കുരിയെന്നല്ലേ പറഞ്ഞത്?
മഞ്ഞക്കുരിയല്ല, മുട്ടക്കൂരി. എന്താ ചെയ്യാൻ നമ്മൾ ചെയ്ത്?
തിളപ്പിക്കാം.
തിളപ്പിച്ചെടുക്കാം അപ്പം.
ആ.
നോക്കിയേ.
എന്തേലും ഇങ്ങനത്തൊക്കെ മേടിക്കണം മേടിക്കണം.
പാമ്പല്ലട്ടോ ഇത്.
നീ ആവശ്യപ്പെട്ട സാധനമുണ്ട്.
ഇതാണ് മുട്ട. വാങ്ങിച്ചു കൊടുക്കണം മുട്ട. കണ്ടാ, കൂരിയുടെ മുട്ടയെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കും. മുട്ടക്കൂരി. കൂരിത്തലയിൽ മുട്ടയുണ്ടല്ലോ.
ആ, ഒരു തന്നെ മുട്ടയുണ്ട്.
അത് മതി. ചാറ് ആ ചോറിൻ്റെ പുറത്തേക്ക് ഇട്ടാൽ മതി.
ഇത് മുട്ടയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ വഞ്ചി പോയി മീൻ പിടിച്ച കൂരിയും മറ്റുള്ള മീനുകളാണ് ട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇന്ന് ആ വീഡിയോൻ്റെ കണ്ടിന്യൂറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അമ്മച്ചിനെ കൊണ്ടൊന്ന് കൂരി ഒന്ന് റെഡിയാക്കിക്കണം. അമ്മച്ചേ.
എന്താ?
എന്താ ചെയ്യണ?
ഇവിടെ പണിയുണ്ട്.
പണിയൊക്കെ പിന്നെ എടുക്കാം. ഇതെന്താ കിട്ടിയേക്കണേ നോക്കിയേ. ചട്ടിയുണ്ടോ ഇവിടെ?
ചട്ടിയുണ്ട്.
ചട്ടി എടുത്തേ. കണ്ടോ, ഇത് നോക്കിയേ. എന്ത് സാധനമാണിത്? ഏ, എന്ത് സാധനം?
എന്ത് സാധനമാണ്? വല്ല കണമ്പാരി മീനാണ്. അതാണ് എളുപ്പമാണ്.
കാണിച്ചു തരാം. ഞാൻ പിടിച്ചതാ കൂരി. എങ്ങനെയുണ്ട്?
കൂരി കൊള്ളാം, ചേട്ടൻ കൊണ്ട് തന്നെ.
മുട്ടക്കൂരിയാ.
ആ, നീ പറഞ്ഞ മഞ്ഞക്കുരിയെന്നല്ലേ പറഞ്ഞത്?
മഞ്ഞക്കുരിയല്ല, മുട്ടക്കൂരി. എന്താ ചെയ്യാൻ നമ്മൾ ചെയ്ത്?
തിളപ്പിക്കാം.
തിളപ്പിച്ചെടുക്കാം അപ്പം.
ആ.
പകുതി കൂടെയുള്ള ആളിന് കൊടുക്കണം.
ആ, കൊടുത്തോ, നല്ല കാര്യം.
അപ്പോൾ വേറൊരു സാധനം കൂടി ഉണ്ട്.
ചേ.
കണ്ണൂട്ടി നിന്നോ അമ്മച്ചി?
ആ.
കണ്ണടച്ചിന്നോ? എന്നിട്ട് നോക്കല്ലേ ഏട്ടാ.
വീട്ടിൽ പോയി വേണ്ടിട്ട് മതി.
ഇത് നോക്കിയേ.
എന്തേലും ഇങ്ങനത്തൊക്കെ മേടിക്കണം മേടിക്കണം.
പാമ്പല്ലട്ടോ ഇത്.
ആ, വണ്ടിയപ്പോൾ കേട്ടോ. ഇനി എടുത്താടാ.
ഇതുണ്ടാ അനക്കൊണ്ട.
അനക്കൊണ്ട്.
ഇതുണ്ട്. പിന്നെ ദേ ചെമ്മീനുണ്ട് കേട്ടാ.
ആ, ചെമ്മീനുണ്ട്. പച്ചക്കറി വെക്കാനുണ്ട്.
ഒരു ചെമ്മീനുള്ള ചെമ്മീൻ.
ഒന്നെങ്കിൽ ഒന്ന് അച്ചിങ്ങ വെക്കാമല്ലോ.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഞങ്ങൾ എടുക്കുന്നില്ല. ഇത് അമ്മച്ചിക്കറിയാൻ മതി ഇത് വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ചെയ്താലോ അമ്മച്ചി?
ആ, ചെയ്യാം.
കൂരി ഞാൻ വെട്ടിത്തരാം.
ആ, അതാണ് പറയേണ്ടത്.
കൂരിക്ക് നല്ല പണിയാണ്, നല്ല വെട്ടി തേച്ച് കഴുകണം. അപ്പോൾ തുടങ്ങാം നമുക്ക്.
ആ, തുടങ്ങാം.
അമ്മച്ചേ.
എന്താ എന്താ?
എന്തായി അന്ന് വാങ്ങിച്ച കൂരി എന്തായി?
ദേ കൂരി രാത്രി നീ വരും അന്നേരത്തെ വേവിച്ച് വെച്ച് കറി വെച്ച് വെച്ച് ഇപ്പം നിനക്ക് ചൂടാക്കി തരാൻ പണിയാണ്.
അപ്പോൾ ഞാൻ അന്ന് കൂരി കൊടുത്തിട്ട് പോയി, എനിക്ക് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇവിടെ രാത്രി എടുത്തല്ലേ അമ്മച്ചി?
ആ.
അപ്പോൾ ഞാൻ വരുന്നിടത്ത് ചൂടാക്കി വെച്ചേക്കണ. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ തീർന്ന്.
മീൻ പൊരിച്ചതുണ്ട്.
പൊരിച്ചത് വേണ്ട, ആ കൂരിയൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഇതെന്താ ചെയ്തേക്കണ കൂരി?
തിളപ്പിക്കാൻ പറഞ്ഞ തിളപ്പിച്ച് ഇന്നലെ അപ്പം തന്നെ വരാമെന്നല്ലേ പറഞ്ഞത്.
മുട്ട ഉണ്ടായിരുന്നാ?
ആ, മുട്ട ഉണ്ടായി. അപ്പം തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ടേ ഞാനപ്പോൾ തിളപ്പിച്ച് വെച്ച്.
അത് ചോറെടുത്തോ?
ചോറ് വെച്ചിട്ടും പോരുന്നു കേട്ടോ, അത് പ്രത്യേകം പറയണേ.
കുറച്ച് മതി, കുറച്ച് മതി, മതി മതി മതി. വേണമെങ്കിൽ എടുക്കാം.
ആ.
തീ ഓഫ് ചെയ്തോ, അത്ര ചൂടായാൽ മതി.
വാപ്പാക്കണം കേട്ടോ, കഴിക്കണേ. നീ ആവശ്യപ്പെട്ട സാധനമുണ്ട്.
ഇതാണ് മുട്ട. വാങ്ങിച്ചു കൊടുക്കണം മുട്ട. കണ്ടാ, കൂരിയുടെ മുട്ടയെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കും. മുട്ടക്കൂരി ഇത് മഴയുകൊണ്ട് മുട്ടക്കൂരി ഉണ്ടായതാ. മുട്ട ഉണ്ടെങ്കിൽ ഇടാം, ആ തലയും കൂടി ഇടും.
തലയൊക്കെ ഞാൻ അരിഞ്ഞു കളഞ്ഞ്.
തല തല. കൂരിത്തലയിൽ മുട്ടയുണ്ടല്ലോ.
ആ, ഒരു തല മുട്ടയുണ്ട്.
അതേ മതി, ചാറ് ആ ചോറിൻ്റെ പുറത്തേക്ക് ഇട്ടാൽ മതി.
ഇത് മുട്ടയാണ് കേട്ടോ. തുള്ളി ചാറ് ഒഴിച്ച. ആ, വെച്ചിട്ട് പോരുന്നു കേട്ടോ.
അത് കൊള്ളാം. എങ്ങനെ ഉണ്ടാക്കിയാ ചെയ്ത്?
അത് നല്ലപോലെ തേച്ച് കഴുകി, പുറത്തുകൊണ്ട് നല്ലപോലെ തേച്ച് കഴുകിയിട്ട് കൊണ്ട് പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് ചതച്ച് തിളപ്പിച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് തിളപ്പിച്ച് എടുത്ത്.
അപ്പം ഞാനൊരു 4 കൂരി തേച്ച് തന്നിട്ടാണല്ലോ പോയത്.
ആ, 4 കുരി വേറെ ഇരിപ്പുണ്ട്. ഞാൻ തേച്ച കുരിയാണ് പോയിട്ട് വെച്ചത്.
ഞാൻ കാണിച്ചു തരാം ഈ സാധനം. മുട്ടക്കൂരിയുടെ മുട്ട കാണിച്ചു തരാം. ഇതാണ് മുട്ട, ഇതണ്ട.
ഇതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട് മുട്ട.
ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു കയ്യിലെടുത്ത് എനിക്ക് ചൂട്. മുട്ട എടുത്ത് കാണിച്ചു തരാം. നിറച്ച് മുട്ടയാണ് ഇത്. ഈ കാണുന്നതൊക്കെ മുട്ട. മുട്ടയല്ലേ അമ്മച്ചി ഇതൊക്കെ?
ആ, മുട്ട.
കണ്ടോ, ഇതൊക്കെ മുട്ടയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചോറും മുട്ടയും കൂടെ എടുക്കുന്നുണ്ട്. വീഡിയോ പിടിക്കാൻ ആരുമില്ല. ഞാൻ കഴിച്ചു നോക്കട്ടെ. ഇതണ്ട മുട്ട. കഴിക്കട്ടെ അമ്മച്ചി?
കഴിക്ക്. നെയ്യാണ് നല്ലത്. നെയ്യല്ല ഇപ്പം പ്രത്യേക രുചിയല്ല.
അടിപൊളി. എന്താ പറയാനുള്ള?
മുട്ടയുള്ള കൂരി മേടിച്ച് ബിനീഷ് തേച്ച് തന്ന് അത് വേറെ ഇരിപ്പുണ്ട്. ഞാൻ രാവിലെ ഇന്നലെ തേച്ച് കഴിച്ചും ബിനീഷ് വരുമല്ലോ, അന്നേരത്തെ കറി വെച്ച് തിളപ്പിച്ച് വെച്ച്. പക്ഷേ അവൻ വന്ന് ഇപ്പോഴാണ് ഇപ്പോൾ തിളപ്പിച്ച് അവന് ചോറ് കൊടുക്കണേ.
അടുത്തൊരു
അടുത്തൊരു വീഡിയോ ആയിട്ട്, മീനിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.